Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ചെറിയ വ്ളോഗായിട്ടാണ്. നമ്മുടെ യൂട്യൂബ് ഫാമിലി ഉണ്ട്, അതായത് തല്ലുമാല പറഞ്ഞ നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് ഹിമ വൃദ്ധസദനത്തേക്കാണ് പോണത് കേട്ടോ, കാളിക്കാവ്. അപ്പോൾ അവിടേക്ക് നമ്മൾ ഒരു നേരത്തെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിലുള്ളവരൊക്കെ ക്യാഷൊക്കെ ഷെയർ ചെയ്ത് അവർക്ക് ഒരു നേരത്തെ ഫുഡ് കൊടുക്കാൻ പോവാണ്.
അങ്ങനെ ഞാൻ നിലമ്പൂരിൽ നിന്ന് കാളിക്കാവുക്ക് ബസ് കയറി കേട്ടോ. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ പുറത്ത്. മഴ തന്നെ പുറത്തിറങ്ങാൻ മടിയാണ്. പിന്നെ ഇതിപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട കാര്യമായതുകൊണ്ട് അങ്ങനെ പോയതാണ്. അങ്ങനെ നമ്മൾ കാളിക്കാവെത്തി. പിന്നെ എൻ്റെ കൂടെ ബാനു എന്ന് പറയുന്നൊരു യൂട്യൂബറും ഉണ്ട് കേട്ടോ. പൂക്കോട്ടുംപാടല്ല, അവരെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബസ്സിന് ഒരുമിച്ചാണ് വന്നത്. അങ്ങനെ നമ്മൾ നമ്മളെ ഹിമയിലെത്തിട്ടോ. കാളിക്കാവ് അടുക്കാക്കൊണ്ട് ക്രസൻറ്റ് സ്കൂളിൻ്റെ അടുത്താണിത് വരുന്നത്. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഓരോ യൂട്യൂബേഴ്സ്, നമുക്ക് അറിയണ ആൾക്കാരുണ്ട്, പിന്നെ പരിചയമില്ലാത്തവരുണ്ട്. ഓരോരുത്തർ ഓരോ ഫോട്ടോഷൂട്ടിലാണ്. ഈ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ആഷിഖാണ് കേട്ടോ. നമ്മളെ ജെസ്സി ആഷിഖിൻ്റെ അറിയാലോ.
ഗൈസ്, എന്താണ് കുട്ടികളെ പേര്? ആരെ കൂടെ വന്നേ? ആരെ കൂടെ വന്നേ?
അങ്ങനെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നമ്മളെ ഫാത്തിമത്തെയാണ് കേട്ടോ. ഇവർ യൂട്യൂബറുമാണ്, എൻ്റെ സ്റ്റുഡൻസിൻ്റെ സിസ്റ്ററുമാണ്. അപ്പോൾ നമ്മളവരെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, പരിചയമുള്ള ആളാണ്. അപ്പോൾ അവരാണ് എനിക്ക് അവിടെ കമ്പനിക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ചിക്കൻ ബിരിയാണി എല്ലാം അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു.
എനിക്ക് വെറും ചോറോളം പറ്റും.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് അതിലൂടെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഒരു നാടൻ ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ വ്ളോഗേഴ്സാണ്.
ഇവരുടെ ചാനലിന്റെ പേരെന്താ പറഞ്ഞത്?
ഞങ്ങൾക്ക് ഒരു നാടൻ ഫാമിലി ഉണ്ട്, സന്തോഷ ഫാമിലി ഉണ്ട്.
ഇത് അമ്മ.
അമ്മ, മോനെ, ഏട്ടൻ.
അങ്ങനെ നമ്മൾ അതിലൂടെ അങ്ങനെ നടക്കാനിറങ്ങിയപ്പോൾ അവിടെ കുറേ നേഴ്സുമാരൊക്കെ ഉണ്ട് കേട്ടോ. അമ്മമാരെ അച്ഛന്മാരെയൊക്കെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നേഴ്സുമാരൊക്കെ ഉണ്ട്. ഇങ്ങനെ
എന്തുണ്ട് നിങ്ങളിപ്പോൾ രണ്ടാമത്തെ ടല്ലേ എൻ്റെ വ്ളോഗിലിരുന്ന്? ഇതാണ് കേട്ടോ. ഓരോന്നിനും ഓരോ പേരുണ്ട് അല്ലേ? ലോട്ടസ്.
ലോട്ടസ്. വീണ്ടും നിങ്ങൾ ഇന്റെ ബാക്കിൽ നിന്റെ വ്ളോഗിൽ കിട്ടാൻ വേണ്ടിട്ടേ. ആ റോസ്.
എടുക്കണേ, ഇവരെ വെച്ചൊരു ഫോട്ടോ വേണോ?
ഹായ്, എന്റെ ചാനലിലൊരു ഹായ് പറയാം.
എന്താ പറയുക, വെറും കയ്യോ?
വെറുതെ എന്തെങ്കിലും പറഞ്ഞ.
അപ്പോൾ ഇത് നമ്മളെ ജുബിന ഷെഫീഖാൻ ചാനലിന്റെ പേര്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ മുത്തുമണികളും അവളെ ചാനൽ കയറിയിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
Thank you. എന്താ വിശേഷം?
സുഖം.
എങ്ങനെയുണ്ട് വീഡിയോസൊക്കെ?
വീഡിയോ ഒക്കെ സൂപ്പറായിട്ട് പോകണം.
ഉഷാറായി പോണല്ലേ?
ആദ്യമൊക്കെ ചെറുതായിട്ടിരുന്നു, ഇപ്പോൾ സൂപ്പറായി വരുന്നു, ഉഷാറായി.
ഇപ്പോഴോ ഉഷാറായില്ലേ? എന്താ വ്ളോഗിന്റെ പേരെന്ന് പറഞ്ഞു കൊടുക്കി.
ഒരു നടൻ ഫാമിലി, ഒരു സന്തോഷൻ ഫാമിലി.
ആ, thank you. അപ്പൊ ഗൈസ്, ഇത് നമ്മളെ എന്നാണ് വ്ളോഗ്?
മലപ്പുറം വടക്കണി വ്ളോഗ്.
ആ, 2 ലക്ഷോ 2 ലക്ഷം സംതിങ്.
2 ലക്ഷം 40 20 എത്രയോ.
ആ, അത്രയൊക്കെ സബ്സ്ക്രൈബ്.
2 20.
എന്തായാലും 2 ലക്ഷം. നമ്മളൊക്കെ 2 ലക്ഷത്താണ് ഇനി എവിടെ എത്തണാവോ. അപ്പൊ എല്ലാരും വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാരും സപ്പോർട്ട് ചെയ്യാ അല്ലേ?
അതെ, സപ്പോർട്ട് ചെയ്യുക.
എനിക്ക് നല്ല നിലയിൽ എത്താൻ കഴിയട്ടെ. എൻ്റെ ചാനലിന്റെ പേരെന്തേനു?
Jubina Shafeeq.
Jubina ഷിഫിൻ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Thank you.
Hello, അപ്പൊ നമ്മളെ ജുബിന്റെ ചാനല് ജുബിന ഷഫീഖ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ടീച്ചറാണ്. അപ്പോൾ ഫുള്ള് എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല വീഡിയോ എല്ലാം കാണുക. ഓക്കെ,
Thank you.
അൻവർഷാനാണ് നമ്മളറിയാൻ വിചാരിക്കുന്നത് കുറച്ച് ആൾക്കാർക്ക് അറിയുന്നത്. അപ്പോൾ നമ്മുടെ ജുബിന ഷെഫീഖ് നമ്മുടെ സുഹൃത്താണ്, അതുപോലെ തന്നെ ടീച്ചറും കൂടിയാണ്. അപ്പോൾ അവരുടെ ചാനൽ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ? മാക്സിമം ഡെയിലി കണ്ടന്റ് എന്താണ് കൂടുതലും വ്ളോഗാണ്, ഫാമിലി ആയിട്ടുള്ള വ്ളോഗ്.
വ്ളോഗാണ്, ഡെയിലി ഒന്നല്ല, ടൈമിൽ അതേക്കാരോ.
കാരണം ഞാൻ ചോദിക്കാനുള്ള കാരണം വെച്ചാൽ ഞാൻ അങ്ങനെ നമ്മൾ സ്വയം നമ്മൾ വീഡിയോ ഇട്ടാൽ തന്നെ അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണാൻ നിൽക്കില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ റെക്കമെൻഡും കാണും വരുന്നത് മാത്രം നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളതാണ് എന്തായാലും അല്ലേ? ഓക്കെ.
സപ്പോർട്ട് ചെയ്യാം.
എന്റെ ഫോൺ എടുക്കാൻ ഇവിടെ ആള് വേണ്ടേ? ഞാൻ.
അങ്ങനെ നമ്മളെ പ്രോഗ്രാം തുടങ്ങി കേട്ടോ. അപ്പോൾ അത് നമ്മളെ അൻഷിഫിക്ക് അതേപോലെ ഷിബിലിയൊക്കെ ഉണ്ട് അവിടെ.
സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുറേ മുഖങ്ങളെ നേരിട്ട് കാണാനായതിലെ സന്തോഷത്തിലാണ് ഈ ഹിമ കുടുംബം. ഇന്ന് നമ്മുടെ ചിന്തകളെയും ജീവിതത്തെയും നിയന്ത്രിക്കുന്നത്.
അല്ല, ടോൺസിൽസിന്റെ പ്രശ്നമുള്ളതാണ്. അപ്പം എനിക്കധികം സംസാരിക്കാനൊന്നും പറ്റില്ല. പിന്നെ ഇവരൊക്കെ നിർബന്ധിച്ച കാരണം അങ്ങനെ സംസാരിക്കുകയാണ്.
അപ്പൊ ഇതില് നമ്മളെ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോ ഈ വീഡിയോ എടുക്കുന്ന ഓരോ ആൾക്കാരുടെ ഒരു മഹിമ എന്ന് പറഞ്ഞാല് ഇപ്പോ ഉസ്താദ് പറഞ്ഞ പോലെ എന്താ വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടവര് അങ്ങനെയുള്ള സംഭവമാണ്. അല്ലാതെ ഇതൊരു വൃദ്ധസദനം പോലെ മക്കൾക്ക് ഉമ്മാരും ഉപ്പാരും ഒഴിവാക്കി വരാനുള്ള സംഗതിയല്ല. അപ്പൊ നമ്മളും ഇതേപോലെ നമ്മളെങ്ങോട്ട് പോവാണെങ്കിലും നമ്മളെ
ഇത് നമ്മൾ അടിപൊളി സിംഗർ അൻവർ ഷാനു ആണ് കേട്ടോ. അപ്പോൾ ഒരു പാട്ട് കേൾക്കാം.
അസ്സലാമു അലൈക്കും. ഇപ്പൊ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. അൻഷിഫ് അതുപോലെ തന്നെ ഉസ്താദൊക്കെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇനി വീണ്ടും ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഇപ്പം എന്തായാലും ഞാൻ പാടിയ നമ്മുടെ ഉപ്പാനെയും ഉമ്മാനെയൊക്കെ കുറിച്ചിട്ടുള്ള ഒരു പാട്ട് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്തായാലും നാല് വരി പാടാൻ ശ്രമിക്കാം.
അടുത്ത നമ്മൾ ആഷിഖാണ്. നമ്മളെ ജസിയ ആഷിഖിൻ്റെ ഹസ്ബൻഡ് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ക്യാൻസറായി മരിച്ചിട്ടുള്ള ജസിയാൻ്റെ ആഷിഖാണ് കേട്ടത്.
നമ്മൾ അൻഷിഫ് പറഞ്ഞു, പിന്നെ ഉസ്താദ് പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളൊക്കെ ജനിക്കുമ്പോൾ നമുക്ക് ഉമ്മാരുണ്ട്, ഉപ്പാരുണ്ട്. പിന്നെ നമ്മൾ വളർച്ചയിലും അവരെ കൂടെ നിർത്തിയിട്ട് വേണം നമ്മൾ ഏത് കാര്യത്തിനും, നമ്മൾ ഉയർച്ചയിലും തളർച്ചയിലും ഈ ഉമ്മയും ഉപ്പയും മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. എന്തിനു പറയണ, ഈ ഭാര്യമാരായിക്കോട്ടെ മക്കളായിക്കോട്ടെ ആരാണെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ആരാണ് നമ്മളെ നോക്കിയത് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നത്, എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ ഉമ്മ എന്നെ ഇടങ്ങാറായി ബുദ്ധിമുട്ടി വളർത്തിയിട്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. കാരണം ചെറുപ്പത്തിൽ എൻ്റെ ഉപ്പ വേറെ പോയി, വേറെ ഉമ്മ. ഇത് ഞാൻ പറയേണ്ട ആഗ്രഹിക്കുന്ന കാര്യമല്ല. പക്ഷെ ഞാൻ ഈ വരുന്ന തലമുറകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊരു എന്തെങ്കിലും ഒരു അഡ്വൈസ് എന്നുള്ള രൂപത്തിൽ സംസാരിക്കുകയാണ്. വേറെ ഒന്നല്ല, ചെറുപ്പത്തിൽ മൂപ്പര് ഉപേക്ഷിച്ച് പോയി. എൻ്റെ അമ്മ കല്ലും പണിക്കും സിമെന്റും പണിക്കൊക്കെ പോയിട്ട് ഞങ്ങളെ വളർത്തിയത്. എൻ്റെ പെങ്ങളെ എന്നെയും വളർത്തിയത് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പഠിപ്പിച്ചത് എന്താ വെച്ചാൽ ഒരാളെയും വഞ്ചിക്കരുത്, എല്ലാവരും സ്നേഹിക്കണം എന്നുള്ള രീതിയിലാണ്. യൂട്യൂബിലൂടെയാണ് അവളുണ്ടാക്കിയൊരു സാമ്രാജ്യം എന്ന രീതിയിൽ ഞാൻ നിലനിർത്തി കൊണ്ടുപോകുന്നത് മാത്രമാണ്. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ യൂട്യൂബിൽ മൊമെന്റോ കിട്ടുക അല്ലെങ്കിൽ പരിപാടിയിൽ പങ്കെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു വേദിയിൽ എനിക്ക് ഏറ്റവും വിഷമകരം എന്ന് പറഞ്ഞാൽ അവൾ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ അവൾക്ക് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ നമുക്ക് അവൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ ഇനി നമുക്ക് പറ്റുക, അത് ഞാൻ എന്നെ കൊണ്ട് പോലെ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് ഇവര് ആരാരും ഇല്ലാത്തവരൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്താ പറയാ, വിധി ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങളിലും വില്ലൻ വിധിയാണ്. എല്ലാതും ഇല്ലാതാക്കുന്നതും ഉണ്ടാവുന്നതും വിധി കാരണമാണ്. പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെന്താ വെച്ച് കഴിഞ്ഞാല്
പറയണല്ലോ, മൈക്കാണ് കുറവാണ്, സ്റ്റേജാണ് അറിയാണ് നിൽക്കാൻ നിൽക്കണ്ട. അപകർഷതാബോധമൊക്കെ മാറ്റി വെച്ച് രണ്ടു വാക്ക്.
എന്താ പറയണ്ടെന്ന് അറിയില്ല. ഒരുപാട് സന്തോഷവും സങ്കടവും ഉണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇവിടെ വന്ന കുട്ടികളെ ഞാൻ സന്തോഷത്തിന്റെ നിമിഷത്തില്
നിറഞ്ഞ കൈ.
ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഇവർക്കൊക്കെ പ്രാർത്ഥിക്കണ പോലെ എനിക്കും എൻ്റെ കുടുംബത്തിനും പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. പിന്നെ നമുക്ക് അടുത്ത വർഷം ഇതേപോലെ എല്ലാവരും ഉഷാറാക്കിയാണ്ട് പിന്നെ പരിപാടി നടത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഞാൻ ഭയങ്കര വിറ്റൊക്കെ.
നിങ്ങളെ മലപ്പുറം വടക്കിണി അറിയുമ്പോഴേ ചെറുതായി കണ്ട ആള് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ്. ഓക്കെ അല്ലേ? മൊമെന്റോ സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഡയമണ്ട് വണ്ടൂരാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇനി കല്യാണത്തിനൊക്കെ സ്വർണ്ണം എടുക്കണമെന്നുണ്ടെങ്കിൽ ബ്യൂട്ടി മാർക്ക് പോയാൽ ഈ മൊമെന്റോ കൊണ്ട് പോയി കഴിഞ്ഞാൽ നല്ല അല്ലേ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് മറക്കണ്ട. അതായത് നമ്മളെ വണ്ടൂർ ടൗൺ സ്ക്വയറിന് നേരെ ഓപ്പോസിറ്റ് ആണ് അത് വരുന്നത്. അപ്പൊ ഇനി നമ്മൾ ക്ഷണിക്കാൻ പോകുന്നത് ഇനിയും ഇങ്ങനത്തെ പ്രോഗ്രാമുകൾ എന്താ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ തല്ലുമാല ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഹെൽപ്പുകൾ. അപ്പൊ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കളക്ട് ചെയ്തിട്ടുള്ളത് എന്താ 36,770 രൂപയാണ് നമ്മൾ ടോട്ടൽ കളക്ട് ചെയ്തത്. അതായത് അതിൽ 7,000 രൂപ ഒരൊറ്റ ആളാണ് തന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ എന്താ പുറത്ത് പേര് പറയാൻ ഉദ്ദേശിക്കാത്ത ആളാണ്. അപ്പൊ നിറഞ്ഞ കൈയടി കൊടുക്കുക. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക, ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ എല്ലാവരുടെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്കതിൽ ഫുഡിന് വേണ്ടിയിട്ട് നമുക്ക് ചിലവായിട്ടുള്ളത് 15,000 രൂപയാണ്. ആ 15,000 രൂപ കുറച്ചിട്ട് ബാക്കി നമുക്ക് വന്നിട്ടുള്ളത് 21,770 രൂപയാണ്. അത് നമ്മൾ ഇവിടുത്തെ ഈ സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഏൽപ്പിച്ച് തുക ഏൽപ്പിച്ച് അവിടെ റെസിപ്റ്റ് വാങ്ങുന്നതാണ്. അപ്പോൾ അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ സലാം ഫൈസിയെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അത് കൈമാറുന്നതിന് വേണ്ടി നമ്മുടെ ആഷിഖിനെയും അൻവർ ഷാനുവിനെയും KL മലപ്പുറത്തിനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء سيدنا وحبيبنا محمد وآله وصحبه أجمعين. ആദ്യമായി ഞങ്ങളുടെ ഈ സാന്ത്വന തീരത്തേക്ക് രണ്ടാമതും നിങ്ങൾ വന്നതിനെ സഹർഷം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
സോന എടവണ്ണ ഓക്കെ. അപ്പൊ നമുക്ക് പാട്ടാടണ്ടേ? സോന എടവണ്ണ.
എല്ലാവരും ഒന്ന് കേൾക്കും. പിന്നെ ഞങ്ങൾ ഈ വന്നത് ഹിമ ഹോം കെയറിനാണ്. അപ്പോ ഹിമ ഹോം കെയർ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹിമ ഹോം കെയർ ഒന്ന് ടാഗ് ചെയ്ത് കണ്ടുവിടുക.
ലാസ്റ്റ് നല്ല അടിപൊളി ഷാറുഖ് ഖാൻ്റെ പാട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ എല്ലാവരും കൈയും കൊട്ടി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ലാസ്റ്റത്തെ സോങ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ഒരു മീറ്റപ്പ് പോലെ തന്നെ ആയിട്ടത് സംഭവം. എന്തായാലും നല്ല അടിപൊളിയായി ഉഷാറായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു.
ഇതിനൊക്കെ നമുക്കൊരവസരം തന്നിട്ടുള്ള നമ്മളെ KL-നോട് എത്ര നന്ദി പറഞ്ഞാലും തീരൂല കേട്ടോ. KL-ആണിത് തുടങ്ങി വെച്ചിട്ട് എല്ലാ സംഭവങ്ങളും ഉഷാറായി കോർഡിനേറ്റ് ചെയ്തത്. അപ്പോൾ നമ്മളെ ഇടയിൽ എത്ര ഏജ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാ ഏജിലുള്ളവരും ഒരുമിച്ച് നല്ല കമ്പനിയായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മൾ നല്ല അടിച്ചു പൊളിച്ചു. അതുപോലെ അവിടുത്തെ കുറേ ഉമ്മമാരും ഉപ്പമാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റി. അവരുടെ കൂടെ കുറച്ച് ടൈമൊക്കെ ചിലവഴിക്കാൻ പറ്റി.
വരുമെന്ന ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞു അഹന്ത വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്നതിന്നിൽ വരുമൊരു കാലം. ആറ്റുനോറ്റ് പോറ്റിയതല്ലേ, പകലിരവിൽ നിനക്കു വേണ്ടി പലതും സഹിച്ചതല്ലേ. ഉമ്മാനെ ആരും കരയിക്കരുതേ, ഉള്ളറിയും പോൽ നോവിക്കരുതേ. ഉമ്മാനെ ആരും കരയിക്കരുതേ, ഉള്ളറിയും പോൽ നോവിക്കരുതേ.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഫോട്ടോ സെക്ഷനാണ് കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? അടിപൊളി. ഇഷ്ടമായോ?
അങ്ങനെ നമ്മൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞാനും നമ്മളെ ഫാത്തിയത്തെയും കുട്ടികളൊക്കെ വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. ഞാനവിടെ എത്തിയപ്പോൾ തന്നെ കുട്ടികൾ ഓടി വരുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്തേക്ക്.
അപ്പോൾ ഗെയ്സ്, നമ്മളെ പ്രോഗ്രാമൊക്കെ ഉഷാറായി കഴിഞ്ഞിട്ടോ. നമുക്കൊരു മൊമെൻ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് മൊമെൻ്റൊക്കെ കിട്ടി വളരെ ഹാപ്പി ആയിട്ടോ. എനിക്ക് യൂട്യൂബിൻ്റെ അതിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു മൊമെൻറ്റ് കിട്ടണത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ മൊമെൻറ്റ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മളെ വണ്ടൂരുള്ള ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് diamonds ആണ് കേട്ടോ.